ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റിന്റെ കളക്ഷൻസും ഫ്ലെക്സ് കോട്ടണും അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള പ്ലെയിൻ കളേഴ്സും ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. ഓഫ് വൈറ്റ് ആൻഡ് ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ടോപ്പിൽ സ്പൈറലായിട്ടും അതുപോലെ തന്നെ ലൈൻ പാറ്റേണിലുമാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻ പാറ്റേണിലാണ്. ടോപ്പും ബോട്ടവും റണ്ണിങ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് എത്ര മീറ്റർ ആണോ വേണ്ടത് അത്ര മീറ്റർ മുറിച്ചെടുക്കാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 110 rupees per metre. Dupatta വരുന്നത് പ്രീ കട്ടായിട്ടാണ്. 2.25 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. വിത്ത് ബോർഡറോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 225 രൂപയാണ്. 3 piece set shipping charge extra ആയിരിക്കും. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അത് നിങ്ങളുടെ സ്ഥലവും അതുപോലെ തന്നെ പാഴ്സലിന്റെ വെയിറ്റ് നോക്കിയിട്ടാണ് DTDC charge പറയുന്നത്. അതുപോലെ 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് ടോപ്പ് ബോട്ടം നമ്മൾ കട്ട് ചെയ്ത് തരുന്നതല്ല. ഇപ്പോൾ ഇൻ കേസ് ദുപ്പട്ട കഴിയാണ്, എക്സ്ട്രാ ടോപ്പും ബോട്ടും മെറ്റീരിയൽ നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ടോപ്പും ബോട്ടും എക്സ്ട്രാ വരുന്ന മെറ്റീരിയൽ സെപ്പറേറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ 3 പീസ് സെറ്റ് ദുപ്പട്ട കഴിയുന്നത് വരെ 3 പീസ് സെറ്റ് സെറ്റ് വൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലുള്ള 3 പീസ് സെറ്റ് ആണ്. ടോപ്പിൽ നല്ലൊരു പ്ലാന്റിന്റെ ഡിസൈൻ ആണ്. ബോട്ടം വരുന്നത് ഒരു ലീഫിന്റെ ഡിസൈനിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നതും പ്രീ കട്ടായിട്ട് തന്നെയാണ്. 225 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. 2.25 മീറ്ററിന്റെ അടുത്തുള്ള ദുപ്പട്ടയാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. 3 പീസ് സെറ്റ് ആയതുകൊണ്ട് തന്നെ ടോപ്പും ബോട്ടും എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് മെറ്റീരിയൽസ് കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും DTDC സർവീസും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ടോപ്പിൽ വലിയൊരു പ്ലാന്റിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. പ്രിന്റുകൾ വരുന്നത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലും ഓഫ് വൈറ്റ് ഷെയ്ഡിലുമാണ്. മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ്. ദുപ്പട്ട വരുന്നത് പ്രീ കട്ടായിട്ടാണ്. 2.25 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. 225 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ ഉണ്ട്. അത് നിങ്ങളുടെ സ്ഥലവും അതുപോലെ തന്നെ പാഴ്സലിന്റെ വെയിറ്റ് നോക്കിയിട്ടാണ് DTDC charges പറയുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. കാംബ്രിക് 60-60 കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസിന്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ചിന്റെ അടുത്താണ് മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത്. നമുക്ക് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും കുർത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ് ഫ്ലെക്സ് കോട്ടൺ. എല്ലാം തന്നെ വലിയ വലിയ പ്രിന്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ബേസിൽ വൈറ്റ് ഫ്ലോറൽസ് ആണ്. അടുത്തൊരു പ്രിന്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ ബേസിൽ വലിയൊരു ഫ്ലോറൽ തന്നെയാണ്. വൈറ്റ് ഷെയ്ഡിലാണ് ഫ്ലോറൽ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സെയിം പ്രിന്റ് കാംബ്രിക് കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയൊരു പ്രിന്റാണ്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലെക്സ് കോട്ടണിലാണ്. ബേസ് കളർ വരുന്നത് ലാവൻഡർ ആണ്. അതുപോലെ മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അടുത്തൊരു പ്രിന്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു പ്രിന്റാണ്. നല്ലൊരു ഡെനിം ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. വൈറ്റ് ഷെയ്ഡിലാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റ് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ്. പ്രിന്റുകൾ വരുന്നത് വൈറ്റ് ആണ്. ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ഫ്ലെക്സ് കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 43 ഇഞ്ചാണ്. അതുപോലെ ഫ്ലെക്സ് കോട്ടൺ ചെറിയൊരു ഷ്രിങ്കേജ് കാണിക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്. അപ്പോൾ അതനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഫ്ലെക്സ് കോട്ടൺ 10 മീറ്ററിന് താഴെ പർച്ചേസ് ചെയ്യുമ്പോൾ പോസ്റ്റൽ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. 50 രൂപയാണ് പോസ്റ്റൽ ചാർജ് ആയിട്ട് വരുന്നത്. 10 മീറ്ററിന് മുകളിലോട്ടാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുക. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ബേസ് ഷെയ്ഡിലാണ്. അതിലും ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. വൈറ്റ് ആൻഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. ഫ്ലെക്സ് കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കുർത്ത സ്റ്റിച്ച് ചെയ്യാനും നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ് ഫ്ലെക്സ് കോട്ടൺ. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള പ്ലെയിൻ കളേഴ്സിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലോട്ടാണ്. മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. 100 rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കാംബ്രിക് കോട്ടൺ. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ അതുപോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലോട്ടാണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലോട്ടാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ ആണ്. അതുപോലെ ഇന്ന് കാണിക്കുന്ന ഈ കാംബ്രിക് 60-60 കോട്ടൺ 10 മീറ്ററിന് മുകളിലോട്ടായിരിക്കും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുക. 10 മീറ്ററിന് താഴെ ഷിപ്പിംഗ് ചാർജ് പോസ്റ്റിലായിട്ട് 50 രൂപ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ കാണിക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലോട്ടുള്ള കാംബ്രിക് 60-60 കോട്ടൺ ആണ്. അടുത്തൊരു ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ്. ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിലോട്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് 10 to 3:30 ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. കാംബ്രിക് 60-60 കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് പ്യുവർ വൈറ്റ് ഷെയ്ഡിലോട്ടുള്ള കാംബ്രിക് 60-60 കോട്ടൺ ആണ്. ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും ദുപ്പട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനും വളരെ ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ് കാംബ്രിക് 60-60 കോട്ടൺ. ഇനി കാണിക്കുന്നത് നല്ലൊരു പേസ്റ്റൽ മിൻറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ടുള്ള കാംബ്രിക് 60-60 കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ്. മെറ്റീരിയൽസിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽസ് വേണ്ടവർ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അടുത്തൊരു ഷെയ്ഡ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലോട്ടാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ് പെർ മീറ്റർ. ഇനി കാണിക്കുന്നത് മുൻപ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. കാംബ്രിക് 60-60 കോട്ടൺ തന്നെയാണ്. ബ്ലൂ, ടർക്കോയ്സ് ഗ്രീൻ, അതുപോലെ തന്നെ ഗ്രേ ഷെയ്ഡിലുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരും. അതുവരേക്കും ബൈ.